asianet serial ആരാധകരുടെ ഇഷ്ട പരമ്പരയാണ് സാന്ത്വനം. കുടുംബ ബന്ധങ്ങളുടെ ആഴത്തിലുള്ള സ്നേഹബന്ധങ്ങളുടെ കഥ പറയുന്ന വ്യത്യസ്ത പരമ്പരയാണ്. തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോറിന്റെ Malayalam റീമേക്കാണ് Malayalam ത്തിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സാന്ത്വനം. Malayalam ത്തിൽ വന്നതോടെ നിരവധി ആരാധകരാണ് ഉണ്ടായിരുന്നത്. മൂന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും റേറ്റിംഗിൽ ഒട്ടും പിറകോട്ട് പോകാതെ പ്രേക്ഷക പ്രീതി നേടി മുന്നോട്ട് പോവുകയാണ് ഇപ്പോഴും. എന്നാൽ സംവിധായകൻ ആദിത്യന്റെ മരണശേഷം serial അഞ്ചു വർഷം കഴിഞ്ഞുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. സാന്ത്വനം വീട്ടിൽ ദുഃഖങ്ങൾ നിറഞ്ഞപ്പോൾ നിരാശയിലായ പ്രേക്ഷകർക്ക് അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ സന്തോഷം നിറഞ്ഞ സാന്ത്വനം വീടാണ് കാണാൻ കഴിഞ്ഞത്. ക്ലൈമാക്സിലേക്ക് കടക്കാൻ പോവുകയാണെന്ന് ചാനലിൽ നിന്ന് വിവരം വന്നെങ്കിലും ക്ലൈമാക്സ് എന്താകുമെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ മുന്നോട്ട് പോകുന്നത്. സീരിയലിൽ ദുഃഖങ്ങൾ വന്നുകൊണ്ടിരുന്നപ്പോൾ serial എപ്പോൾ അവസാനിക്കുന്നുവെന്ന് ചോദിച്ചിരുന്ന പ്രേക്ഷകർ ഇപ്പോൾ serial അവസാനിക്കുന്നതിന്റെ വിഷമത്തിലാണ്. സീരിയലിൽ പുതുവർഷാഘോഷമില്ലെങ്കിലും തങ്ങളുടെ പ്രേക്ഷകർക്ക് പുതുവത്സരാശംസകൾ അറിയിച്ചെത്തിയിരിക്കുകയാണ് സാന്ത്വനം താരങ്ങൾ. പുതുവർഷത്തിൽ സന്തോഷകരമായ വീഡിയോയും ചിത്രങ്ങളുമാണ് സാന്ത്വനം താരങ്ങൾ instagram പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. സജിനും ഗോപികയും രക്ഷയും ഗിരീഷും രാജീവുമൊക്കെ ചിത്രത്തിലുണ്ട്. രണ്ട് കൊച്ചുമിടുക്കികളെയും കാണാം. ഒന്ന് ദേവൂട്ടിയായി അഭിനയിക്കുന്ന ഇസ ഫാത്തിമയും കൂടാതെ ദേവൂട്ടിയുടെ കുട്ടിക്കാലം അഭിനയിച്ച കൊച്ചു സുന്ദരിയും ചിത്രത്തിൽ കാണാം. അഞ്ജലിക്കും ശിവനും കുഞ്ഞു പിറക്കാൻ പോകുന്നതിനാൽ അവരുടെ കുഞ്ഞായി വരുന്നത് ഈ കൊച്ചു സുന്ദരിയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കൂടാതെ പ്രിയ താരങ്ങളുടെ പോസ്റ്റിന് താഴെ ആശംസകൾ അറിയിച്ച് serial ആരാധകർ എത്തുകയും ചെയ്യുന്നുണ്ട്.